ഈ തിരക്കുകൾക്കിടയിലും അദ്ദേഹം സമയം കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ സ്വീകരണം, ഈ നാടിന്റെ സ്നേഹം.
കോൺഗ്രസ് കൃഷ്ണപുരം നോർത്ത്, സൗത്ത് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് കെ സി വേണുഗോപാൽ എംപിക്ക് സ്വീകരണം നൽകിയത്.
നാളെ നിന്നും ഈ രാജ്യത്തെ മോചിപ്പിക്കുവാൻ വേണ്ടി ശ്രീ രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം നിലകൊണ്ട് മുന്നോട്ട് പോകുന്ന, പോരാടി മുന്നോട്ട് പോകുന്ന ശ്രീ കെ സി വേണുഗോപാൽ. ആ കെ സി വേണുഗോപാൽ കേരളത്തിൽ
കാപ്പിൽ കുറ്റിപ്പുറം ജംഗ്ഷനിലായിരുന്നു സ്വീകരണം.
ഓരോ ദിവസവും ടിവിയും പത്രവും തുറന്നാൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ആർഎസ്എസുമായി സംസാരിക്കാൻ ചുമതലപ്പെടുത്തുന്ന കാര്യം, ഇത് കേട്ടുകേൾവികളുണ്ടോ? കമ്മ്യൂണിസ്റ്റ് ശൈലിയാണോ ഇത്? കമ്മ്യൂണിസ്റ്റുകാരെങ്ങനെ ചെയ്യുന്നത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ആർഎസ്എസ്കാരനോട് സംസാരിക്കാൻ പോലീസിന്റെ, അത് ഏറ്റവും വിശ്വസ്തനായ പോലീസുകാരനെ ചുമതലപ്പെടുത്തി. എന്താണ് കച്ചവടം? സംസാരിച്ചതിന്റെ പിന്നിൽ എന്താണ് കച്ചവടം? ഞങ്ങൾ കഴിഞ്ഞ 5 വർഷമായി കേരളം ചോദിക്കുകയാണിത്. ഉത്തരവില്ല. ബിജെപിക്കാർ ഉത്തരം പറയുന്നില്ല, സിപിഎംകാർ ഉത്തരം പറയുന്നില്ല, ബിജെപിയും മിണ്ടാതിരിക്കുകയാണ്. ബിജെപിയുടെ അണികളൊക്കെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പിണറായി വിജയനെതിരായിട്ടുള്ള വലിയ കോലാഹലം ഇറക്കുന്നവരാണെന്ന്. ഒരു കോലാഹലവും അവർക്കില്ല. രണ്ടുപേരും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി കള്ളക്കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. തൃശൂർ പൂരം അട്ടിമറിച്ചത് ആരാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? പൂരം അട്ടിമറിച്ചാലും വോട്ട് കിട്ടിയാൽ മതി ബിജെപിക്ക്. പൂരം അട്ടിമറിച്ചാലും ബിജെപി ജയിച്ചാലും ഞങ്ങളുടെ കാര്യം നടന്നാൽ മതി സിപിഎമ്മിന്. രണ്ടുപേരും കൂടി തൃശ്ശൂരിലെ ജനങ്ങളെ കളിപ്പിക്കുകയായിരുന്നു, വിഡ്ഢികളാക്കുമായിരുന്നു, കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുമായിരുന്നു. ഇത് വലിയ വീരവാദം. ബിജെപി ഒരു സീറ്റ് ജയിച്ചു. ഇവിടെ ജയിക്കാൻ കള്ളക്കച്ചവടം നടത്തി ജയിച്ചാൽ ജയമാണോ? അന്തിക്കാട് വോട്ടെടുത്ത് നോക്കുമ്പോ അറിയാം, കമ്മ്യൂണിസ്റ്റുകാർ നമ്മുടെ സുധീരൻ മത്സരിച്ചപ്പോ പോലും കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടാത്തതാണ് അന്തിക്കാട്. അവിടെ ഇപ്രാവശ്യം ബിജെപിക്ക് ആ ഭൂരിപക്ഷം എങ്ങനെ കിട്ടി? ഇതാ കച്ചവടം. പാടുണ്ടായിരുന്നോ? നമ്പൂരിപ്പാടിന്റെ കാലത്ത് ഇത് ചെയ്യുവോ? അച്യുതാനന്ദൻ ഇത് ചെയ്യുമായിരുന്നോ? നായനാർ ചെയ്യുമായിരുന്നോ?
സ്വീകരണ സമ്മേളനത്തിൽ നോർത്ത് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷത വഹിച്ചു. KPCC general secretary advocate K P Sreekumar, KPCC secretary N Ravi, south block Congress committee president Chirappurath Murali, UDF convener A M Kabir, south മണ്ഡലം പ്രസിഡന്റ് കെ പത്മകുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ, എം നദീർ, വയലിൽ സന്തോഷ്, കൗശിക് കെ ഡാനിയൽ, എൻ അസീം ഖാൻ, ശിവാലാൽ, ബാബു ചേക്കാട്ട, ശ്രീഹരി കോട്ടിരേത്ത, കെ കെ ബഷീർ, വയലിൽ സിന്ധു, ടി അസ്ലം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.